ചെറുവത്തൂർ വീരമലക്കുന്നിൽ വൻ മണ്ണിടിച്ചിൽ. മലയുടെ ഒരു ഭാഗം അപ്പാടെ അടർന്ന് ദേശീയപാതയിലേക്ക് പതിച്ചു. വാഹനങ്ങൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ദേശീയപാതയിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുവാൻ ശ്രമം. ദേശീയപാത നിർമ്മാണം നടക്കുന്ന വീരമലക്കുന്നിൽ വീണ്ടും മണ്ണിടിച്ചിൽ. ഇതോടെ ദേശീയപാതയിലെ ഗതാഗതം തടസ്സപ്പെട്ടു. ബുധനാഴ്ച രാവിലെ പത്തു മണിയോടെയാണ് മണ്ണിടിച്ചിലുണ്ടായത്. വലിയ തോതിൽ പാറയും മണ്ണും റോഡിൽ പതിച്ചിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് റവന്യൂ അധികൃതരും ദേശീയപാതയുടെ നിർമ്മാണം നടത്തുന്ന മേഘ കമ്പനിയുടെ ജീവനക്കാരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ച് മണ്ണ് നീക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മണ്ണിടിഞ്ഞു വീണതോടെ ദേശീയപാതയിലെ ഗതാഗതം നിർത്തിവച്ചിരിക്കുകയാണ്. അച്ചാന്തുരുത്തി വഴി ഗതാഗതം വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. ചന്ദേര പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി. വീരമലക്കുന്നിൽ വിള്ളലുണ്ടെന്ന് ജില്ലാ കലക്ടർ നടത്തിയ അന്വേഷണത്തിൽ നേരത്തെ വ്യക്തമായിരുന്നു. ഡ്രോൺ ഉപയോഗിച്ച് ഒരു മാസം മുമ്പ് നടത്തിയ പരിശോധനയിൽ വീരമലക്കുന്നിൽ നിരവധി സ്ഥലത്ത് മണ്ണിടിയാൻ സാധ്യതയുണ്ടെന്നും കണ്ടെത്തിയിരുന്നു.